Kayanna Government Higher Secondary School National Service Scheme Kayanna ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടെ നടപ്പിലാക്കുന്ന സുന്ദര കേരളം ക്ലീൻ കായണ്ണ പദ്ധതി തുടങ്ങി. ശുചിത്വബോധം, മാലിന്യ സംസ്കരണം, ആരോഗ്യ ബോധവൽക്കരണം എന്നീ സന്ദേശങ്ങൾ പങ്കാളിത്ത ഗ്രാമത്തിലെ വീടുകളിൽ എത്തിക്കുകയും കേരള സർക്കാരിന്റെ മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ആശയത്തിലൂന്നുന്ന പ്രവർത്തനങ്ങളിലൂടെ മാലിന്യമുക്ത ഗ്രാമം എന്ന ലക്ഷ്യത്തിലെത്തുകയുമാണ് ലക്ഷ്യം. ആദ്യഘട്ടത്തിൽ പങ്കാളിത്ത ഗ്രാമമായ കായണ്ണ ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡിലെ പദ്ധതി നടപ്പിലാക്കും. ബാലുശ്ശേരി M L A advocate K M Sachin Dev പദ്ധതി പ്രഖ്യാപനം നടത്തി. കായണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ ശശി അധ്യക്ഷത വഹിച്ചു. ശുചിത്വ മിഷൻ കോഴിക്കോട് ജില്ലാ അസിസ്റ്റന്റ് കോർഡിനേറ്റർ സി കെ സരിത് മുഖ്യാതിഥിയായി. N S S cluster coordinator C K Jayarajan ശുചിത്വ സന്ദേശം നൽകി. പ്രിൻസിപ്പാൾ ടി ജെ പുഷ്പവല്ലി പദ്ധതി വിശദീകരിച്ചു. കായണ്ണ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson K V Binsha, ഗ്രാമപഞ്ചായത്ത് അംഗം ജയപ്രകാശ് കായണ്ണ, P T A president M Ajith Kumar, programme officer doctor M M Subeesh, ശുചിത്വ mission block coordinator V P Shiny, Haritha Kerala mission block coordinator V B Libina, T Sathyan, A C Sathi, Prajeesh Thathoth, Rasheed Puthenpura, V K Saritha, Shriya S Jith, Sreenanda, Parvana, Devika Amaljith എന്നിവർ സംബന്ധിച്ചു. Truevision news, Balussery, Kozhikode.